Hello, hi, welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു? എല്ലാവർക്കും സുഖമാണോ ഗെയ്സ്? പറയൂ, എന്തൊക്കെയുണ്ട്? ഹായ് മോളെ, സുഖമാണോ? സുഖമാണ്. ഇപ്പം എന്തേലും കാണിക്കൂ? ആ, കാണിക്കാമല്ലോ, അതിനെന്താ. You number send baby Kannan. Hi, face dim ആണല്ലോ. മെമ്പർഷിപ്പ് ലൈവൊക്കെ ചെയ്തിട്ട് ഉറങ്ങുമ്പോഴൊക്കെ കുറച്ച് ടൈം എടുക്കും, അതാണ്. രാത്രിയിൽ ഉറക്കക്കുറവാണ്. രാത്രിയിലൊക്കെ നമ്മൾ അവൈലബിൾ അല്ലേ ലൈവ്, അതുകൊണ്ടാണ് അതിന്റെ ഒരു ക്ഷീണമുണ്ട്. ഏതാണ് കിട്ടാത്തത്? എന്റെ കുറേ മെമ്പർഷിപ്പ് ലൈവ് എല്ലാം ഇപ്പോൾ ലൈവ് എപ്പോഴാണ്? ഏതാണ്? ചുമ്മാ അനാവശ്യം വന്ന് പറയാൻ നിൽക്കരുത്, എനിക്കത് മാത്രമേ പറയാനുള്ളൂ. ഓക്കെ, ലൈവ് സൂപ്പർ ആകുന്നുണ്ട്. Okay, thank you, thank you, thank you so much. Sarath Sasidharan, മനസ്സിലായിട്ടില്ല, ഒന്ന് വ്യക്തമാക്കിയിട്ട് പോട്ടാ. അടിപൊളി ലൈവ് സാധനം. Okay, thank you, thank you. അപ്പം നമ്മുടെ മെമ്പർഷിപ്പ് ലൈവിനെ കുറിച്ച് കമൻറ്റുകൾ. മൂന്ന് ഡയമണ്ടാണ്, വണ്ണം കുറച്ച് കുറഞ്ഞു. മെമ്പർഷിപ്പ് ലൈവിന്റെ ഒക്കെ ഇതുകൊണ്ടായിരിക്കും കുറഞ്ഞത്. 60 വയസ്സായില്ലേ, അതാ ക്ഷീണം, ചിലപ്പം അതായിരിക്കാം കേട്ടോ. അപ്പോൾ super item. Okay, thank you. നമ്മുടെ മെമ്പർഷിപ്പ് ലൈവ് കണ്ടവരൊക്കെ കമൻറ്റ് ഇടുക. നിങ്ങൾക്ക് ഏത് ലൈവാണ് ഇഷ്ടപ്പെട്ടതെന്ന്, സാരിയാണോ ബ്രായാണോ ഇന്നറാണോ ബിക്കിനിയാണോ, നിങ്ങൾക്ക് ഏത് ലൈവാണോ കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് ഇതിൽ കമൻറ്റ് ഇടുക. അപ്പം ഏതാണോ ഇഷ്ടപ്പെട്ട അത് കുറച്ചുകൂടെ വിപുലീകരിക്കാനാണ് ഞാൻ കമൻറ്റ് ഇടാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഏത് ലൈവാണോ കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതിൽ കമൻറ്റ് ഇടൂ. അടിപൊളിയാണ് ലൈവ്, അതെനിക്കറിയാം, അടിപൊളിയാണ്. 2 മാസമായി. ഓക്കെ, ഏതാണ് ലൈവ് കിട്ടാത്തവർ? മനസ്സിലായില്ല, ഒന്ന് പറയ്, എന്താണ് നിങ്ങൾക്ക് ഏത് ലൈവാണ് ഇഷ്ടപ്പെട്ടത്? കമൻ്റ് ഇടുക കേട്ടോ. ആദ്യമായി ലൈവ് കാണുന്ന പൈസ എന്തൊക്കെയൊന്ന് ഇപ്പോൾ ലൈവ് ഉണ്ടോ? ആ ഉണ്ടല്ലോ. എടാത്തിന് പറ ലൈവ് നേക്കഡ് ലൈവ് കിട്ടും. പിന്നെ അതാണല്ലോ. ഇൻവർ ഒന്നും കൊള്ളത്തില്ല. പിന്നെ ഏതാണ് ഇഷ്ടം അത് പറയും. ഏതാണ് ഇഷ്ടമെന്ന് പറയും, എന്നാലേ നമുക്ക് അതൊന്ന് വിപുലീകരിക്കാൻ പറ്റൂ. ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടം അത് പറയൂ. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് അത് പറയും. ഓക്കെ. ഒരു ഇഷ്ടം ബ്രാ ഉള്ളിൽ മുല കിടക്കുന്നത് കാണാൻ. എനിക്കിഷ്ടം ബ്രാ ഉള്ളിൽ. Okay, thank you, thank you, thank you. അപ്പം ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതൊക്കെയാണ്? അത് കമൻ്റ് ഇടൂ. ഏതാണ് പോരുന്നു എൻ്റെ കൂടെ? ആ, അതിനെന്താ, നല്ല മൂഡാണ്. ഓക്കെ ഓക്കെ, മൂഡാണോ? 1 മണിയാകുമ്പോൾ തുടങ്ങുമല്ലോ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് കിട്ടാത്തവരുണ്ടെങ്കിൽ, എല്ലാവർക്കും കിട്ടുന്നുണ്ട്, അങ്ങനെ ആരും പറയുന്നില്ല. കിട്ടാത്തവരുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ ഞാൻ ലിങ്ക് ഇട്ടേക്കാം, സ്പെല്ലിങ് കറക്റ്റ് ഞാൻ ഇട്ടേക്കാം. അതിലൊരു മെയിൽ അയച്ചാൽ മതി കേട്ടോ. ഓക്കെ, മനസ്സിലായില്ല, ഒന്ന് വ്യക്തമാക്കട്ടോ. എല്ലാം അടിപൊളിയാണ്. Okay, thank you. എനിക്ക് മനസ്സിലായില്ല, നിങ്ങൾ ഏത് ലൈവാണ് ഏതിനകത്തെയാണെന്ന് പറയട്ടാ. എനിക്ക് നെല്ല് പോലെയുള്ളത് കാണുന്ന, നെല്ല് പോലെയോ എന്താണ് മനസ്സിലായില്ല. നെല്ല് പോലെയുള്ളത് കാണുന്നു, മനസ്സിലായില്ല. ചേച്ചി ഹായ് പറയൂ പറയൂ. ചേച്ചിയുടെ മുല കണ്ണ് കാണിച്ചിട്ട് അറിയുമോ ചേച്ചി? ഉള്ള കഴിച്ചിട്ട് കാണിക്കുമോ? എനിക്കിഷ്ടം മുലയാണോ? ഓക്കെ ഓക്കെ, അതാണോ കൂടുതൽ ഇഷ്ടം? അപ്പോൾ ആ ലൈവാണ് ഇഷ്ടം. Okay okay okay. Link അയക്ക് നിഷാന. ഓക്കെ, ഇതിൻ്റെ താഴെ ഞാൻ എൻ്റെ മെയിൽ ID ഇട്ടേക്കാം. ഓക്കെ. പറ കിളവി, കിളവിയോ? പിന്നെന്താ, രാത്രി ലൈവ് സൂപ്പറാണ്. കഴിഞ്ഞ ദിവസത്തെ ലൈവ് കണ്ടിട്ട് മതിയായില്ല. Okay, thank you, thank you so much. Okay okay. എനിക്ക് വില ഉള്ളത് കാണുന്ന, എനിക്ക് വലിയ മുല ഉള്ളത് കാണുന്നതാണ് ഇഷ്ടം. അതെന്താണ് അങ്ങനെ പറഞ്ഞേ, അതിഷ്ടമാണെന്ന്? ഞാൻ പറഞ്ഞില്ലേ, കിട്ടാത്തവരുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ ഞാൻ മെയിൽ ID ഇട്ടേക്കാം. ആ മെയിൽ IDയിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി, മെയിൽ അയച്ചാൽ മതി. എടുത്ത മെമ്പർഷിപ്പ് ഏതാണോ. ആയി ചേച്ചി ആദ്യമായാണ്.
ആ മുല ലൈവ് കണ്ട് ഞാൻ അടിക്കാറുണ്ട്. Okay, thank you. കണ്ടോ കമൻറ്റുകൾ കണ്ടല്ലോ. ചില ആൾക്കാർക്ക് കിട്ടുന്നില്ലെന്ന് പറയുന്നുണ്ട്. കിട്ടാത്തൊരു കാര്യം ചെയ്താൽ മതി. nishanavlogs@gmail.com നിങ്ങളെടുത്ത മെമ്പർഷിപ്പിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കണം. അയച്ചാൽ മാത്രമേ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഇതിൻ്റെ താഴെ ഞാൻ മെയിൽ ID ഇട്ടേക്കാം കേട്ടോ. ആ മെയിൽ IDയിൽ നിങ്ങൾ ഇട്ടാൽ മതി. ഓക്കെ, ഇത് കാണുന്ന ഇഷ്ടം. ഓക്കെ, ഇനി മെമ്പർഷിപ്പ് ലൈവ് എടുത്തവർ എപ്പോഴാണ്? ഞാൻ പറഞ്ഞല്ലോ, ഒരു മണി തൊട്ട് 5 മണി വരെയാണ് നമുക്ക് മെമ്പർഷിപ്പ് ലൈവ്. അത് ഇന്ത്യൻ ടൈം 1 മണി തൊട്ട് 5 മണി വരെയാണ്, അല്ലാതെ പകലല്ല. ചില ആൾക്കാർ ചോദിച്ചായിരുന്നു പകലാണോന്ന്. പകലല്ല, അത് ഇന്ത്യൻ ടൈം 1 മണി തൊട്ട് 5 മണി വരെയാണ് കേട്ടോ. 1 മണി തൊട്ട് 5 മണി വരെയാണ്. ഒരു ദിവസം 5 എണ്ണം വിടും. അതെന്താണ്? രാത്രി എല്ലാം കാണാൻ പറ്റും, അതെനിക്കറിയാലോ. പൊളി live Vineesh. Okay, thank you. ആ ഈ വീഡിയോയുടെ താഴെ ആദ്യമായിട്ടാണ് ചേച്ചിയുടെ ലൈവിൽ വരുന്നത്, എനിക്കൊരു ഹായ് പറയുമോ? ഹായ്. എനിക്ക് വലിയ മുല കാണുന്നത് ഇഷ്ടം. Okay, thank you. താഴെ ഞാൻ മെയിൽ ID ഇട്ടിട്ടുണ്ട്, nishanavlogs@gmail.com. കിട്ടാത്തവരുണ്ടെങ്കിൽ അതിൽ മെയിൽ അടയ്ക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചുമ്മാ മെയിൽ അയച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ എടുത്ത മെമ്പർഷിപ്പ് ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് സഹിതം അയക്കണം, അല്ലാതെ ചുമ്മാ അയച്ചിട്ട് കാര്യമില്ല. ഓക്കെ, സൂപ്പർ മുല റാണി നിച്ചു ചേച്ചിയുടെ. ഓ എനിക്ക് വയ്യ ചെന്തെങ്കിലും എനിക്ക് ചേച്ചിയുടെ ഓ എന്തൊക്കെയാണ് ഈ പാദസരം കാണിക്കുകയും. അപ്പോൾ ഇനിയും മെമ്പർഷിപ്പ് എടുത്തവരുടെ കമൻറ്റുകൾ ഇടുക. കിട്ടാത്തവരുണ്ടെങ്കിൽ അതിൽ എല്ലാ ഇപ്പം എനിക്ക് ഓരോരുത്തർക്കായിട്ട് കമൻറ്റ് ഇടാൻ പറ്റാത്ത കിട്ടാത്തവരുണ്ടെങ്കിൽ ഇപ്പം ഞാൻ താഴെ ലിങ്ക് ഇട്ടിട്ടുണ്ട്, nishanavlogs@gmail.com. അതിലോട്ട് എടുത്ത മെമ്പർഷിപ്പിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി കേട്ടോ. അങ്ങനെയാണെങ്കിൽ മാത്രമേ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. അങ്ങനെ ആരുമില്ല, എല്ലാവരും കിട്ടുന്നുണ്ടെന്ന് എൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് വന്ന് കമൻറ്റ് ഇടാറുള്ളത്. മെമ്പർഷിപ്പ് എടുത്തവരുടെ കമൻറ്റുകളും കണ്ടല്ലോ. അപ്പോൾ താല്പര്യമുള്ളവർക്കൊക്കെ എടുക്കാം. നമുക്ക് ഇന്ത്യൻ ടൈം 1 മണി തൊട്ട് 5 മണി വരെയാണ്. ഇൻസ്റ്റാഗ്രാം ലൈവ് കാണാൻ പറ്റുന്നില്ല. ഏത് ലൈവ്? ഫോൺ കുറച്ച് ഇറക്കി പിടിക്കുമോ? ആ അതിനെന്താ? ആണോ ചേച്ചിയുടെ ഉണ്ടല്ലോ ഉണ്ടല്ലോ പ്രൈവറ്റ് ചാറ്റ്. നിലാ നമ്പ്യാറിനെ കണ്ടുപഠിക്കുക. വേണ്ട, ഞാൻ ആരെയും കണ്ടുപഠിക്കുന്നില്ല. ഞാൻ എൻ്റേതായ ഒരു ഇഷ്ടമുണ്ട്, ഞാൻ ആ എൻ്റെ ഇഷ്ടത്തിനാണ് ജീവിക്കുന്നത്. ഓക്കെ, ഓരോരുത്തർ ലൈവ് പൊളി കണ്ടിട്ട് മതിയായില്ല. Okay, thank you thank you thank you so much. കണ്ടോ മെമ്പർഷിപ്പ് കണ്ടവരുടെ കമൻറ്റുകൾ കണ്ട് ചില ആർക്കൊക്കെ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് കിട്ടാത്തവരുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെയായിട്ട് ഞാൻ മെയിൽ ID ഇടുന്നുണ്ട്. അതിൽ എടുത്ത മെമ്പർഷിപ്പിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കാം കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ എടുക്കുക. ഇനിയും മെമ്പർഷിപ്പ് ലൈവ് കണ്ടവരൊക്കെ കമൻറ്റ് ഇടുക. നിങ്ങൾക്ക് ഏത് ലൈവാണ് ഇഷ്ടപ്പെട്ടെന്ന് ഒന്ന് കമൻറ്റ് ഇടുക. ഓക്കെ, ശ്രീജിസ് എസ് നായർ, അതൊന്ന് പറഞ്ഞേ, എങ്ങനെയാണെന്ന് പറ. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ പറഞ്ഞിട്ട് മാത്രം പോയിട്ട് കാര്യമില്ല, എങ്ങനെയാണെന്ന് പറ. ലൈവ് പൊളി, കണ്ടാലും മതി വരില്ല. Okay, thank you, thank you Rasheed Rahman. Okay, thank you. ഉണ്ടോ ഇതൊക്കെ ഇങ്ങനെ പേയ്മെൻറ്റ് ചെയ്യാൻ ചേച്ചി മുത്ത് പക്ഷെ കുറച്ച് കടി കുറഞ്ഞു വസ്ത്രം ധരിക്കണം. ഓക്കെ ചേച്ചി. ബാഡ് കമൻറ്റ് ഞാൻ വായിക്കത്തില്ല കേട്ടോ. ഇതിനകത്ത് ബാഡ് കമൻറ്റ് വായിക്കാൻ എനിക്ക് താല്പര്യമില്ല കേട്ടോ. ബാഡ് കമൻറ്റ് വായിക്കാൻ താല്പര്യമില്ല എന്നിട്ടാണ് ഞാൻ വായിക്കാത്തത്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് എടുക്കാം. ഇന്നെടുത്താൽ ഇന്ന് തൊട്ടുള്ള ലൈവ് നിങ്ങൾക്ക് കാണാം. ഇന്ത്യൻ ടൈം 1 മണി തൊട്ട് 5 മണി വരെയാണ് നമുക്ക് മെമ്പർഷിപ്പ് ലൈവ് അവൈലബിൾ ആയിട്ടുള്ളത്. ആ സാരിയിലും ബിക്കിനിയിലും ഒക്കെ അടിപൊളി ലൈവുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുത്തോളുക. ഇന്നെടുത്താൽ ഇന്ന് തൊട്ടുള്ള ലൈവ് നിങ്ങൾക്ക് കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ എടുക്കുക. ലൈവ് ഇന്ത്യൻ ടൈം 1 മണി തൊട്ട് 5 മണി വരെയാണ്. മെയിൽ വാട്സപ്പിൽ ഇട്ടാൽ മതിയോ? മതിയല്ലോ. Personal no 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 no. Hi മോളു, ഹായ്. തരൂ. Live super. Okay, thank you. ഉമ്മ തരും അഴിച്ച്. ചേച്ചി ഒരു ബാട്ട്, ചേച്ചി ഒരു ബേഡാണല്ലോ എന്നാണോ? ചേച്ചി ഇന്ന് ലൈവ് ഉണ്ടോ? ഉണ്ടല്ലോ, എല്ലാ ദിവസവും ഉണ്ടല്ലോ ലൈവ്. അത് ഞാൻ പറഞ്ഞല്ലോ, കിട്ടാത്തവരുണ്ടെങ്കിൽ ഞാൻ മെയിൽ ID താഴെ ഇട്ടിട്ടുണ്ട്, അതിൽ സ്ക്രീൻഷോട്ട് അയക്കാം. സ്ക്രീൻഷോട്ട് അയക്കുക. അല്ലാതെ നിങ്ങൾ ചുമ്മാ വന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിന്റെ സ്ക്രീൻഷോട്ട് അയക്കണം. അങ്ങനെ ആൾക്കാരൊന്നും അയക്കുന്നില്ല. കുറച്ച് പേർക്ക് എല്ലാവർക്കും കിട്ടുന്നുണ്ട്. കിട്ടാത്തവരുണ്ടെങ്കിൽ എടുത്ത മെമ്പർഷിപ്പിന് ചുമ്മാ വന്ന് കുറേ ആൾക്കാർ ഇങ്ങനെ കമൻറ്റ് ഇട്ടിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പറും തന്നിട്ടുണ്ട്, പിന്നെ എൻ്റെ ഫേസ്ബുക്ക് ID നിങ്ങൾക്കറിയാം, അതിൽ മെയിൽ അയച്ചാൽ മതി. എടുത്ത മെമ്പർഷിപ്പിൻ്റെ സ്ക്രീൻഷോട്ട് സഹിതം അയക്കണം. ഓക്കെ, അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, എന്തോന്ന് ലൈവാണ്? മുഹമ്മദ് നിയാസ്, മുഹമ്മദ് നിയാസ് എന്താണ് പറഞ്ഞത്? അതൊന്ന് വ്യക്തമാക്കി പറഞ്ഞേ. അങ്ങനെ പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ. ഞാൻ കിളവിയാണെങ്കിൽ കിളവി ആയിക്കോട്ടെ, നോ പ്രോബ്ലം. ഞാൻ കിളവി ആയിക്കോട്ടെ. Super live. Okay, thank you. ഇനിയും മെമ്പർഷിപ്പ് എടുത്തവരുടെ കമൻറ്റുകളൊക്കെ ഇടും കേട്ടോ. ചേച്ചി ഞാൻ ചുമ്മാ പറഞ്ഞതാണ്. ഓക്കെ ഓക്കെ, കാർഡ് വെച്ചെടുക്കാൻ പറ്റുമല്ലോ. സൂപ്പർ ലൈവാണ്. Okay, thank you, thank you, thank you, thank you so much. Hi madam, hi. Okay, ഞാൻ മെയിൽ അയച്ചു. നിങ്ങൾക്ക് ഏത് ലൈവാണ് നിങ്ങൾ എടുത്തത് അത് പറയും കേട്ടോ. ഏത് ലൈവാണ് എടുത്തത്? ഏത് ലൈവാണ് എടുത്തതെന്ന് പറയും. ചേച്ചി സാരി ലൈവ് സൂപ്പറാണ്, ഞാൻ എന്നും കാണാറുണ്ട്. Okay, thank you, thank you so much, so much.
അഭിജിത്ത് ചേച്ചി, ബിക്കിനി ലൈവ് എന്നുണ്ടോ? എന്നും ഉണ്ട് ബിക്കിനി ലൈവ്. മുഹമ്മദ് അക്തർ തനി നാട്. മെമ്പർഷിപ്പ് എടുക്കുന്നത് എങ്ങനെയാണ്? മെമ്പർഷിപ്പ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ തൊട്ട് താഴെ ഒരു ജോയിൻ ബട്ടൺ ഉണ്ട്. അതിൽ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് ഓരോ മെമ്പർഷിപ്പും പ്രൈസും അവിടെ കാണാൻ കഴിയും. NISHANA VLOGS മാത്രമല്ല, നമുക്ക് heaven of Nishana, world of Nishana, അങ്ങനെ 2-3 ചാനലുണ്ട്. അതിലൊക്കെ നമ്മൾ മാറി മാറി അൺലിമിറ്റഡ് ആയിട്ടാണ് നമ്മൾ മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്നത്. ഓക്കെ ചേച്ചി, സാരി ലൈവ് ഇന്ന് ആദ്യം തുടങ്ങും. ആ, ഇന്നും സാരി ലൈവ് ആദ്യം എന്ന് പറയാൻ പറ്റത്തില്ല, 1 മണി തൊട്ട്. അമ്മായി നിന്നെ എനിക്ക് ഉടനെ കാണണം. ഇതിൽ മെമ്പർഷിപ്പ് ശരിയാവുന്നില്ല, നമ്പർ തരൂ. നമ്പർ തന്നിട്ട് എന്താണ് കാര്യം? മെമ്പർഷിപ്പ് എടുക്കേണ്ട യൂട്യൂബിലല്ലേ, നമ്പർ തന്നിട്ട് എന്താ കാര്യം പറയ്. പിന്നെന്താണ് പറയൂ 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 പറയൂ. ബ്രാ ലൈവ് സൂപ്പറാണ്. Okay, thank you, thank you so much. അത് ആരാണ് ഇട്ടത്? Siyad, thank you thank you thank you. കണ്ടോ, രാത്രി ലൈവ് അല്പം നേരത്തെ ആക്കാൻ പറ്റുമോ? അത് പറ്റത്തില്ല. നമുക്ക് യൂട്യൂബ് തന്നേക്കുന്നത് ഇന്ത്യന്റെ 1 മണി തൊട്ട് 5 മണി വരെയാണ്. അല്ലെങ്കിൽ പകലൊക്കെ മെമ്പർഷിപ്പ് ലൈവ് ചെയ്യാൻ അറിയാഞ്ഞിട്ടാണ്. അതിനൊക്കെ ഒരു സമയമുണ്ട്, ആ സമയത്ത് മാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയൂ. അതുകൊണ്ടാണ്. ഷഡ്ഡി ലൈവ് സൂപ്പറാണ്. Okay, thank you thank you. ഇങ്ങനെയൊക്കെ കമൻറ്റുകൾ കേൾക്കുമ്പോഴാണ് ബ്രാ ലൈവ് നല്ലത് അറിയാതെ പോകും. അതാണ് നമ്മുടെ പ്രത്യേകത. ഉണ്ടോ? സമനു കണ്ണൂർ എത്ര തവണ മൂക്കൂത്തി super. Okay, thank you thank you so much. Hi സഹോദരി ചേച്ചി, ചന്തി കൊള്ളാം. ഓക്കെ ഓക്കെ, ചേച്ചിയുടെ കിളവിയായല്ലോ. മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ പ്രായം കൂടുവാണല്ലോ, പ്രായം കുറയുമല്ലോ, പ്രായം കൂടുമല്ലേ. ഞാൻ പറഞ്ഞല്ലോ, എത്ര പ്രായം കൂടിയാലും നമ്മളെ ഇഷ്ടമുള്ളവർ എടുത്താൽ മതി. ഓക്കെ, എനിക്ക് വലിയ മേക്കപ്പ് ഇട്ടും വലിയ ഇതിട്ടൊന്നും എനിക്ക് ലൈവിൽ വരാൻ താല്പര്യമില്ല. എനിക്ക് താല്പര്യമില്ലാഞ്ഞിട്ടാണ് വലുതായിട്ട് ഒരുങ്ങി കെട്ടി വരാൻ. എനിക്ക് എന്റേതായ നോർമലിൽ വരുന്നതാണ് എനിക്കിഷ്ടം. ഓക്കെ, അല്ലാതെ കുറേ കൺമഷിയും കുറേ പൗഡറും ഫൗണ്ടേഷനും അങ്ങനെ വാരി അങ്ങനെ വന്ന് ലൈവിൽ വന്നിരിക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല. ഞാൻ എന്റെ നോർമലായിട്ടുള്ള ഫേസിൽ നോർമലായിട്ടുള്ള കോലത്തിലാണ് മെമ്പർഷിപ്പ് ലൈവ് ആണെങ്കിലും ഈ സാധാ ഇങ്ങനത്തെ ലൈവാണെങ്കിലും ഏത് ലൈവാണെങ്കിലും ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. എനിക്കിഷ്ടമല്ല ഒത്തിരി ഓവറായിട്ട് ഒരുങ്ങിയും ഓവറായിട്ട് ഇങ്ങനെ വരുന്നത്. ഞാൻ എന്റെ നാച്ചുറലായ കോലത്തിലാണ് ഏത് ലൈവിലും ഞാൻ വരുന്നത്. എനിക്കതിനോടേ താല്പര്യമുള്ളൂ. അതാണ്. ഉണ്ടല്ലോ വാട്സപ്പ് നമ്പർ. ഹായ് പറയൂ. ഹായ് ഉണ്ടല്ലോ സനു പീടിക.
ചേച്ചി കാത്തിരിക്കുന്നു ഒന്ന് മെമ്പർഷിപ്പ് സാരിയിലെ NISHANA VLOGS. പ്രായം കൂടുന്തോറും വീര്യം കൂടും. അതെന്താണ്? അതെന്താണ് അങ്ങനെ പറഞ്ഞേ? ചേച്ചി സാരി ലൈവ് സൂപ്പറാണ്. ഇന്ന് ബ്ലാക്ക് സാരിയിൽ വരുമോ? ആ വരാമല്ലോ. എൻ്റെ പൊന്നു ചേച്ചി ഒന്ന് നില നമ്പ്യാർ നിങ്ങൾക്ക് ഒരുപാടായി വരുമോ? എന്ത് ഒരു പാടായി വരുമോ? അതെന്താണ് ഒരു പാടായി വരുമോ എന്ന് ചോദിച്ചേ. ഇന്ന് സാരി ലൈവ് സൂപ്പറാക്കണം കേട്ടോ. ഓക്കെ ആക്കാമല്ലോ, അതിനെന്താ. പറയൂ പറയൂ. ബ്ലാക്ക് സാരി മതി രാത്രി ലൈവിൽ. ഓക്കെ നോക്കാം. കിടന്നുറങ്ങുന്ന വീഡിയോ നമുക്ക് ചെയ്താൽ ഓക്കെ. കുളിക്കാറുണ്ടോ? ഇട്ടാലും മതിയാവില്ല. ചേച്ചി എത്ര തവണ ഓണം ഇട്ടാലും മതിയാവില്ല. ഓ ഫുൾ ഓപ്പൺ ഉണ്ടോ? ഉണ്ടല്ലോ. നല്ല ചന്തി ഷേപ്പ് ഉണ്ട്. ഓക്കെ. ഇൻസ്റ്റാഗ്രാം ലൈവ് കാണാൻ പറ്റുന്നില്ല. ഏതാണ്? അപ്പം ഞാൻ പോണു. മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ വേഗം എടുത്തോളുക. ഇന്നെടുത്താലുള്ള ലൈവ് നിങ്ങൾക്ക് കാണാം. താല്പര്യമുള്ളവരൊക്കെ എടുക്കുക. ഇന്നെടുത്താൽ ഇന്ന് തൊട്ടുള്ള ലൈവ് നിങ്ങൾക്ക് കാണാം. അപ്പം നമുക്ക് ലൈവ് അവൈലബിൾ ആയിട്ടുള്ള ടൈം ഇന്ത്യൻ ടൈം 1 മണി തൊട്ട് 5 മണി വരെയാണ്. NISHANA VLOGS മാത്രമല്ല, heaven of Nishana, world of Nishana, അങ്ങനെ നമുക്ക് 2-3 ചാനലുണ്ട്. NISHANA VLOGS ആണ് മെയിൻ ചാനൽ. അതിനകത്താണ് മറ്റുള്ള ചാനൽ ആഡാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടമുള്ളവരൊക്കെ എടുക്കുക. അടിപൊളി ലൈവൊക്കെ. ആദർശ് രവി thank you. അപ്പോൾ നിങ്ങൾക്ക് അടിപൊളി ലൈവുകളൊക്കെ കാണാം. ഞാൻ എല്ലാവരെയും ഒന്ന് ഓർമ്മിപ്പിക്കാനും മെമ്പർഷിപ്പ് ലൈവ് സ്റ്റാർട്ട് ചെയ്യും കുറച്ച് കഴിയുമ്പോൾ വേണ്ടി മാത്രം വന്ന. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുത്തോളുക. എടുക്കാത്തവരുണ്ടെങ്കിൽ വേഗം എടുത്തോളുക. അഥവാ കിട്ടാത്തവരുണ്ടെങ്കിൽ ഈ ലൈവിൻ്റെ താഴെ ഞാൻ എൻ്റെ മെയിൽ ID ഇട്ടിട്ടുണ്ട്. അതിലെടുത്ത് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. Okay, bye.